അതെ, സന്തോഷേട്ടനെ കണ്ടപ്പോൾ രണ്ട് പാട്ട് സന്തോഷേട്ടൻ എഴുതിയെന്ന് എനിക്ക് തോന്നി.
അതെ.
സന്തോഷേട്ടാ, thank you. Big boss എഴുതിയത് അദ്ദേഹമാണ് കേട്ടോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള തീം സോങ് എഴുതിയത് സന്തോഷേട്ടൻ. അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ട കാലഘട്ടത്തിൽ.
ജീവൻ കൂടെയാന്ന് പറ.
ട്യൂൺ ചെയ്ത് അല്ല, ആണല്ലോ, അങ്ങനെ ആയിരിക്കണല്ലോ എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ആഘോഷം ശരിക്കും ആഘോഷം തന്നെയാണ്. സിനിമ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷെ കണ്ട ചേച്ചിയും കണ്ടവരൊക്കെ അത്യാവശ്യം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് കാണണമെന്നുണ്ട്. പിന്നെ all the very best. Four Musics ആണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്. ഫോർ മ്യൂസിക്സ് ഉണ്ടോ അവിടെ? ആയി, നമ്മൾ ഫാനാണ് കേട്ടോ. Thank you. അപ്പോൾ അതൊരു വലിയ ടീം വർക്കാണ്. പിന്നെ നാരായൺ അന്നും ഇന്നും തിളങ്ങി നിൽക്കുന്ന നാരായണൊക്കെ മുഖം വരുമ്പോൾ തന്നെ നമുക്കൊക്കെ അഭിമാനമാണ്. പിന്നെ നാരായണായിട്ടൊരു പേഴ്സണൽ റിലേഷൻ നമുക്കുണ്ട്, നമ്മുടെ ഇടയിൽ കോമൺ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ I am very much looking forward. ഈ ഒരു പടം ഗംഭീരമാവട്ടെ. ഒരു സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല, പൊളിഞ്ഞു എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷെ അതിന്റെ പുറകിൽ എന്തോരം ഹാർഡ് വർക്ക് ഉണ്ടെന്നറിയോ? എന്തോരം പേരുടെ ഉറക്കളപ്പും അധ്വാനം, എഫേർട്ടും കൺഫ്യൂഷൻസും. കാരണം എന്ന് വെച്ചാൽ ഒരു 10-14 ക്രാഫ്റ്റിന്റെ ഒരു കൂട്ടായ്മയാണ്, 10-14 ആർട്ടിന്റെ ഒരു കൂട്ടായ്മയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും എല്ലാ ആർട്ടിനെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡയറക്ടറിന്റെ ഒരു കഴിവും ബാക്കിയുള്ള ആർട്ട് ഫോംസ് മുഴുവനും പല രീതിയിൽ ആർട്ടാണ്, ചില മേക്കപ്പ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ലിറിക്ക്, സ്ക്രിപ്റ്റ്, ഇതെല്ലാം ഒരുമിച്ച് വന്നപ്പോൾ സോ അപ്പം ഒരു പടം ശരിയല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ പുറകിൽ എന്തോരം വിഷമം എന്തോരം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വിഷ് എല്ലാ സിനിമകളും ഹിറ്റാവട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകിലുള്ള പൈസയും എഫേർട്ടുകളും എല്ലാം നമ്മൾ ഓർക്കണം. സോ I want wish ആഘോഷം, നമ്മൾ ഈ പടം നന്നാവട്ടെ എന്ന്, നമുക്കൊക്കെ ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ. ബോബിച്ചന്റെ ഡേറ്റ് ഒന്നും കിട്ടൂല കേട്ടോ. ഞാൻ.